ജാവേദ്കറെ കണ്ടത് വളരെ സ്വാഭാവിക നടപടി മാത്രമാണെന്ന് EP മാധ്യമങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചെങ്കിലും അതിന് പിന്നിൽ CPM-ഇനിട്ടൊരു പണി കൂടി കൊടുക്കുക എന്ന ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അടക്കം വിലയിരുത്തൽ. ഏതായാലും ഇന്ന് യോഗത്തിൽ LDF convener EP ജയരാജനെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. മുഖ്യമന്ത്രി വരെ പരസ്യമായി ശാസിച്ച് രംഗത്ത് വന്നതോടെയാണ് വിഷയം അല്പം കൂടെ വഷളായത്. അതിനു മുൻപ് തന്നെ എത്രത്തോളം തന്റെ സത്യസന്ധത തെളിയിക്കാൻ പറ്റുമോ അതിനുള്ള പണിയൊക്കെ EP ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനെ ഇന്ന് വരെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടില്ലെന്ന് വിശദീകരിച്ച് വിവാദം തണുപ്പിക്കാൻ LDF convener EP Jayarajan ഇറങ്ങിയിരിക്കുകയാണ്. CPI secretariat യോഗത്തിൽ EP പങ്കെടുക്കുന്നുണ്ട്. ഇതിന് മുന്നോടിയായാണ് EPയുടെ പ്രതികരണം. ഇടത് കൺവീനർ സ്ഥാനം EP ഒഴിയുമെന്ന പ്രചാരണം ശക്തമാണ്. ഇതിനിടെയാണ് ആരോപണങ്ങൾക്ക് EP മറുപടി പറയുന്നത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴാണ് അവരെ നേരിട്ട് കണ്ടതെന്നും അദ്ദേഹം ആവർത്തിച്ചു. തന്നെ പോലെയുള്ള ഒരാൾക്ക് ശോഭാ സുരേന്ദ്രനെ പോയി കണ്ട് സംസാരിക്കേണ്ട കാര്യം എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. 2 വർഷമായി ഡൽഹിയിൽ പോയിട്ടെന്നും ലളിത് ഹോട്ടലിൽ ഇതുവരെ പോയിട്ടില്ലെന്നും EP പറഞ്ഞു. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരം വിമാനമിറങ്ങിയ ശേഷമാണ് EPയുടെ പ്രതികരണം. പാർട്ടി വിരുദ്ധ പ്രവർത്തനമൊന്നും നടത്തിയിട്ടില്ലെന്നും CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ജയരാജൻ വിശദീകരിച്ചു. കേരളത്തിൽ എന്റെ പൊസിഷൻ നോക്കൂ, ഒരല്പം ബുദ്ധിയുള്ള ആരെങ്കിലും BJPയിൽ പോയി ചേരുന്നതിനെ കുറിച്ച് ചിന്തിക്കുമോ? അവകാശമുണ്ടെന്നായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വിമർശനത്തോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം ആരാഞ്ഞപ്പോഴുള്ള മറുപടി. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റും, രാജിവെക്കുമെന്നാണ് പറയുന്നെന്ന ചോദ്യത്തോട് കുറച്ച് കാത്തിരിക്കൂ എന്നായിരുന്നു EPയുടെ പ്രതികരണം. ശോഭാ സുരേന്ദ്രൻ BJP വിട്ട് CPM-ൽ ചേരുമെന്ന് ഇടയ്ക്ക് വാർത്തയുണ്ടായിരുന്നെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ അത് താനും കേട്ടിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാൾ എന്നെ വന്ന് കാണുന്നത് പാർട്ടിയെ റിപ്പോർട്ട് ചെയ്യേണ്ട പ്രശ്നം എന്താണുള്ളത്? പാർട്ടി നേതാക്കളെ പലരും വന്ന് കാണും, അങ്ങനെ കണ്ട് പരിചയപ്പെടുന്നതെല്ലാം പാർട്ടിയെ പോയി റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? ജാവേദ്കറെ കണ്ടത് പാർട്ടിയെ അറിയിച്ചോ എന്ന ചോദ്യത്തിന് മറുപടിയായി EP പറഞ്ഞു. വെണ്ണലയിലെ ദല്ലാൽ നന്ദകുമാറിന്റെ വീട്ടിൽ വെച്ചും അതുപോലെ തന്നെ ഡൽഹിയിൽ വെച്ചും തൃശൂർ രാമനിലയത്തിൽ വെച്ചും EPയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രനെ വിശദീകരിച്ച് BJPയിൽ ചേരാനിരുന്നതിന്റെ തലേ ദിവസമാണ് EP പിന്മാറുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. ഇതിനോടാണ് ജയരാജന്റെ പ്രതികരണം. അതേസമയം പ്രകാശ് ജാവേദ്കറെ EP ജയരാജനും തമ്മിലെ ചർച്ചയെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നായിരുന്നു BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ 3 വട്ടം EPയുമായി താൻ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ജയരാജന്റെ ആവശ്യപ്രകാരം നന്ദകുമാർ എന്നെ തേടി വരികയായിരുന്നു. EPയോട് സംസാരിച്ചാണ് പത്രസമ്മേളനം നടത്തുന്നതെന്ന് നന്ദകുമാർ തന്നെ പറഞ്ഞല്ലോ. ദല്ലാളിനെ ഇറക്കി എനിക്കെതിരെ ഇല്ലാത്ത ആരോപണം കെട്ടിച്ചമച്ച് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ നശിപ്പിക്കാൻ ആരാണ് ശ്രമിച്ചത്? അതുകൊണ്ടാണ് ഇതെല്ലാം എനിക്ക് പുറത്ത് പറയേണ്ടി വന്നതെന്നും ശോഭ പറയുന്നു. EPയുമായി നടന്നതെന്ന് പറയുന്ന ചർച്ചയുടെ വിശദാംശങ്ങളും ശോഭ പുറത്തു പറയുന്നുണ്ട്. 3 തവണ ഞങ്ങൾ കണ്ടിട്ടുള്ള അതിനുള്ള വഴിയൊരുക്കാനായി നന്ദകുമാർ വടക്കാഞ്ചേരിയിലെ എന്റെ സഹോദരിയുടെ മകന്റെ വസതിയിലും തൃശ്ശൂരിലെ എന്റെ വാടക വീട്ടിലും 2 തവണ വീതം വന്നിട്ടുണ്ട്. അതിൽ 3 തവണയും ജയരാജനുമായി സംസാരിക്കുന്നത് സ്പീക്കറിലിട്ട് കേൾപ്പിച്ചു. അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. 2023 ജാനുവരിയിൽ നന്ദകുമാറിന്റെ വെണ്ണലയിലെ വീട്ടിൽ വെച്ചായിരുന്നു ജയരാജനുമായുള്ള ആദ്യ കൂടിക്കാഴ്ച.